ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം മഴക്കാലത്ത് കൊതുക് ശല്യം എല്ലാ വീട്ടിലും കൂടിയിട്ടുണ്ടാവില്ലേ? അപ്പം നമുക്ക് ഈ കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ വൈറ്റ് പേസ്റ്റ് തന്നെ എടുക്കാൻ നോക്കുക. അതൊരല്പം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കർപ്പൂരം കൂടി ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടെ ഒന്നിങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കർപ്പൂരത്തിൻ്റെ മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ നല്ലൊരു മണമാണ്. അപ്പോൾ അത് ഈ മണമൊക്കെ അടിക്കുമ്പോൾ തന്നെ കൊതുകും ചെറിയ ഈച്ചകളൊക്കെ തന്നെ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വരാതിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട എണ്ണയാണ് കേട്ടോ. അപ്പം കടുകെണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. കടുകെണ്ണ അതുപോലെ എള്ളെണ്ണ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വിളക്കെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് എണ്ണയാണോ ഉള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് തിക്കായി പോകരുത്. ഈ ഒരു ലൂസായിട്ടുള്ള ആ ഒരു ഇതിൽ രൂപത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഇതാ ഇങ്ങനെ ഒന്ന് ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. ഇനി നമുക്കിതൊരു ഇതുപോലൊരു ചിരാത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ചിരാത് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ പഴയ പാത്രങ്ങൾ ചെറുതൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു തിരിയിട്ട് ഇതൊന്ന് കത്തിക്കാം. അപ്പം ഞാനിവിടെ ഒരു വിളക്കിൽ ഇടുന്ന തിരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കത്തിച്ചിട്ട് സന്ധ്യാസമയത്തൊക്കെ ഇത് വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വരുന്ന കൊതുക് അതുപോലെ ചെറിയ ഈച്ചകളൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും. അപ്പോൾ സന്ധ്യാസമയത്ത് മാത്രമല്ല കേട്ടോ, നമുക്ക് പകൽ സമയത്തും ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി. കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. ഇതിൻ്റെ മണം അടിച്ചിട്ട് കൊതുകുകളൊന്നും പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വരത്തേയില്ല. അപ്പോൾ ഈസിയായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.